പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന പഴഞ്ചൊല്ലിനെ അനുസ്മരിക്കുന്ന രീതിയിലാണിപ്പോൾ അമേരിക്കയിലെ ലോസാഞ്ചലസിലെ വൻ തീപിടുത്തത്തിനിടയിൽ നടക്കുന്ന ചില സംഭവങ്ങളെല്ലാം. ലോസാഞ്ചലസിൽ പടരുന്ന തീയണയ്ക്കാൻ തീവ്രശ്രമം തുടരുന്നതിനിടയിലും ഈ അവസരം മുതലെടുത്ത് വൻതോതിൽ മോഷണം നടത്താനുള്ള നീക്കം നടത്തിയ ഒരാളിനെ കൂടി പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകനെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇയാൾ വൻതോതിൽ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളിലെല്ലാം മോഷണം നടത്താനെത്തിയത്. ഇതിനോടകം തന്നെ ഇരുപത്തൊമ്പത് പേരെയാണ് അഗ്നിക്കിരയായ ആഡംബര വസതികളിൽ മോഷണം നടത്തിയതിന് പോലീസ് പ്രധാനമായും പിടികൂടിയത്. അഗ്നിശമന പ്രവർത്തകരുടെ യൂണിഫോം ധരിച്ചിട്ടാണ് ഈ കള്ളന്മാർ രക്ഷാപ്രവർത്തനമെന്ന വ്യാജേന മോഷണം നടത്താനായി എത്തുന്നത്. ഒരു വീട്ടിൽ മോഷണം നടത്തിയതിനു ശേഷം പുറത്തിറങ്ങിയപ്പോഴായിരുന്നു സംശയം തോന്നി പോലീസ് ഇയാളെ പിടികൂടിയത്. സമീപ പ്രദേശത്തുള്ള ഒരു ഫയർ സ്റ്റേഷനിലാണ് താൻ ജോലി ചെയ്തതെന്നാണ് ഇയാൾ പോലീസിനോട് ആദ്യം പറഞ്ഞത്. എന്നാൽ അന്വേഷണം നടത്തിയ പോലീസിന് ഇങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല എന്ന വിവരം ലഭിച്ചു. തീപിടുത്തം നടക്കുന്ന മേഖലയിൽ താമസിച്ചിരുന്ന ഭൂരിപക്ഷം പേരും അതിസമ്പന്നരാണ് എന്നതാണ് ഇവിടെ മോഷണം നടത്തുവാൻ കാരണമെന്നാണ് സൂചനകൾ. ഹോളിവുഡിലെ വമ്പൻ താരങ്ങളും ശതകോടീശ്വരന്മാരും എല്ലാം തന്നെ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായിട്ടാണ് ഇവിടെ നിന്നും രക്ഷപ്പെട്ടോടിയത്. വിലപിടിപ്പുള്ള പല സാധനങ്ങളും അവർ ഇവിടെ ഉപേക്ഷിച്ച് പോയി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ വാർത്തകൾ കൂടി വന്നതോടെ കള്ളന്മാർ ഇവിടെ മോഷണത്തിന് പദ്ധതിയിടുകയായിരുന്നു. ഈ തീപിടുത്തത്തിൽ ഇതിനോടകം തന്നെ ഇരുപത്തി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാൽപ്പതിനായിരത്തോളം ഏക്കർ സ്ഥലത്തെ പന്ത്രണ്ടായിരത്തി മുന്നൂറോളം കെട്ടിടങ്ങൾ അഗ്നിക്കിരയായി നശിക്കപ്പെട്ടു. ഇവിടെ താമസിക്കുകയായിരുന്ന പലരും തങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കൾ മോഷണം പോകാതിരിക്കാൻ സ്വകാര്യ സെക്യൂരിറ്റി സ്ഥാപനങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പല മേഖലകളിലും കർഫ്യൂവും ഏർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. കാട്ടുതീ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യാപിച്ച് സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. സാന്റാ ആന എന്ന വരണ്ട കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുകയും അത് തീ വേഗത്തിൽ പടരുന്നതിന് കാരണമാകുമെന്നുമാണ് ലോസ് ആഞ്ചലീസ് കാലാവസ്ഥാ സർവീസ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ലോസ് ആഞ്ചലീസ് സ്ഥിതി ചെയ്യുന്ന കാലിഫോർണിയ സംസ്ഥാനത്ത് വ്യാഴാഴ്ച ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷത്തിലേറെ പേരാണ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിപ്പിച്ചിട്ടുള്ളതിപ്പോൾ. വരണ്ട കാലാവസ്ഥയാണ് തീ കെടുത്താൻ ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്നത്. മാത്രമല്ല, എട്ട് മാസമായി മഴ ലഭിക്കാത്തതിനാൽ ലോസ് ആഞ്ചലസിലെ കാലാവസ്ഥ അത്രയും വരണ്ടാണ് നിൽക്കുന്നത്. Pacific Palisades, Eaton, Hearst, Lydia, Sunset എന്നിവിടങ്ങളിലാണ് കാട്ടുതീ അതീവ രൂക്ഷമായത്. അപ്പാർട്ട്മെന്റുകൾ, സ്കൂളുകൾ, വാഹനങ്ങൾ, വ്യാപാര വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങി എല്ലാം അഗ്നിക്കിരയാകുകയുണ്ടായി. അഞ്ച് പള്ളികൾ, സിനഗോഗ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ കാരി ഉൾപ്പെടെയുള്ള സിനിമകൾക്ക് അടിസ്ഥാനമായ പാലിസേഡ്സ് ചാർട്ടർ ഹൈസ്കൂൾ അടക്കം ഏഴ് സ്കൂളുകളും റെസ്റ്റോറന്റുകൾ, ബാറുകൾ എന്നിവ കത്തിയവയിൽ ഉൾപ്പെടുന്നവയാണ്. ഹോളിവുഡ് ഹിൽസിലെയും സ്റ്റുഡിയോ സിറ്റിയിലെയും തീ കെടുത്താൻ വിമാനമാർഗം വെള്ളമടിക്കുന്നത് തുടരുകയാണിപ്പോഴും. സാന്റാ മോണിക്ക, മാലിബു പട്ടണങ്ങൾക്കിടയിലുള്ള പ്രദേശമായ പസഫിക് പാലിസേഡ്സിൽ അയ്യായിരം ഏക്കറിലേറെ പ്രദേശത്താണ് തീ പടർന്നാളിക്കത്തിയത്. മൊത്തം മുപ്പത്താറായിരത്തിലധികം ഹെക്ടർ പ്രദേശത്തെയാണ് തീ പ്രധാനമായും വിഴുങ്ങിയത്. പസഫിക് പാലിസേഡ്സ് തീരത്തുനിന്നും പസഡേന വരെയാണ് തീ കൂടുതലും വ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു പാലിസേഡിൽ വലിയ കാട്ടുതീ ആരംഭിച്ചിരുന്നത്. മഴയില്ലായ്മയും ഉണക്ക മരങ്ങളുമാണ് തീ പടരാനുള്ള പ്രധാന കാരണം. മേഖലയിൽ വീശിയടിച്ച ശക്തമായ വരണ്ട കാറ്റ് തീ കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുവാനും കാരണമായി. തീ കെടുത്താനുള്ള ശ്രമങ്ങളെ ഇത് ദുർബലപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ബുധനാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു സമീപത്തെ വെഞ്ചുറ കൗണ്ടിയിലേക്ക് തീ കൂടുതൽ വ്യാപിച്ചതും. തെക്കൻ കാലിഫോർണിയയിൽ ആറുമാസത്തേക്ക് ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ നടപടികളുടെ മുഴുവൻ ചെലവും സർക്കാർ വഹിക്കുമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ മുപ്പത്തയ്യായിരത്തിലധികം ഹെക്ടർ പ്രദേശത്തെയാണ് തീ വിഴുങ്ങിയത്. ലോസ് ആഞ്ചലസിലെ സ്കൂളുകളെല്ലാം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ആകെ പതിനയ്യായിരം കോടിയിലേറെ ഡോളറിന്റെ നഷ്ടമാണ് നിലവിൽ കണക്കാക്കുന്നത്. ലോസ് ആഞ്ചലസിലെ നാലായിരത്തി നാനൂറ് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി മറ്റ് സംഭരണികളും അപകട സമയത്ത് എങ്ങനെ വറ്റിക്കിടന്നു എന്നത് സംബന്ധിച്ച് ഗവർണർ ഗാവിൻ ന്യൂസം അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. തീ കെടുത്താൻ ആവശ്യമായ ഫണ്ട് ഭരണകൂടം ലഭ്യമാക്കിയില്ലെന്ന് ലോസ് ആഞ്ചലസ് അഗ്നിരക്ഷാ സേനാ മേധാവി ക്രിസ്റ്റിൻ ഗൗലി ആരോപിക്കുകയും ചെയ്തു. കാനഡയ്ക്ക് പുറമെ മെക്സിക്കോയും തീയണയ്ക്കൽ പ്രവർത്തനങ്ങളിൽ സഹായം വാഗ്ദാനം നൽകി രംഗത്തെത്തിയിട്ടുണ്ട്. മെക്സിക്കോയിൽ നിന്നുള്ള പതിനാലായിരം അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ തീ പടർന്ന പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിവരികയാണിപ്പോൾ.